Hi guys, welcome to our channel. നമുക്കൊന്ന് ചോറും മീൻകറിയും കഴിക്കാൻ പോയാലോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചോറും മീൻകറിയും കഴിക്കാൻ പോകുന്നതാണ്. കുറച്ച് നാളെ മീൻ നാട്ടിൽ കിടക്കുന്ന ആളാണെങ്കിൽ പോലും ഞങ്ങൾക്ക് മീനൊക്കെ കൂട്ടി ചോറ് കഴിക്കാൻ കിട്ടുന്ന ഭാഗ്യം ഇടയ്ക്കിടയ്ക്കേ കിട്ടാറുള്ളൂ കേട്ടോ. അപ്പം നമ്മളിന്ന് പോകുന്നത് വേറെ എവിടെയുമല്ല, കൊല്ലംകാർക്ക് നല്ല പരിചിതമായ ഒരു ഷോപ്പിലേക്ക് തന്നെയാണ്, ഉമ്മാൻ്റെ കട. ഉമ്മാൻ്റെ കട അറിയാത്തവരെ കൊല്ലം നാട്ടിലാരും ഇല്ലെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. ഈ തിരക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇവിടുത്തെ ഫുഡിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ആണെന്ന്. ഞങ്ങൾ ഇതുപോലെ ഈ തിരക്കിനിടയ്ക്ക് പെട്ട് നിൽക്കുവാണ് സീറ്റിന് വേണ്ടിയിട്ട്. എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഉമ്മാൻ്റെ കട. അവിടെ സ്പെഷ്യലൊക്കെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി സീറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് ദോ ആ ചേട്ടൻ നടന്നു വരുന്നത്. ആ ചേട്ടനാണ് നമ്മുടെ ഉമ്മാൻ്റെ മോൻ. അങ്ങനെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. ഞങ്ങൾ ചോറൊക്കെ പറഞ്ഞിട്ട് ഫിഷിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഫിഷ് ഐറ്റംസ് തന്നെയാണേ. ഫ്രൈ ആയിട്ട് അയില, ചൂര, ആവോലി ഉണ്ടെന്നൊക്കെയാണ് ചേട്ടൻ പറയുന്നത്. അപ്പോൾ ഞങ്ങൾ പറയുകയാണ് ചേട്ടൻ്റെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എന്ന് ചോദിക്കുക. അങ്ങനെ ചേട്ടൻ അയില കൊണ്ടുവന്ന് തന്നു. എനിക്കൊരെണ്ണം കൊണ്ട് തന്നിട്ട് പോയി കേട്ടോ. ജ്വാലയ്ക്കുള്ളത് പുറകെ വരുന്നതേ ഉള്ളൂ. അങ്ങനെ ഞാൻ അയില കിട്ടിയ സന്തോഷത്തിൽ ചോറ് തിന്നു തുടങ്ങി. അപ്പോഴത്തേക്ക് ചേട്ടൻ ജ്വാലയ്ക്കുള്ള അയിലയും കൊണ്ട് വന്നിട്ടുണ്ട്. ചേട്ടൻ പിന്നെ അവിടുത്തെ സ്പെഷ്യൽ മസാലയൊക്കെ ചേർത്ത് പൊരിക്കുന്ന അയില ആയതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് പൊടിയും കൂടെ തന്ന് തരും കേട്ടോ. എപ്പോഴും എപ്പോൾ ചെന്നാലും ചേട്ടൻ്റെ സ്പെഷ്യലായിട്ടുള്ള കുറേ സാധനങ്ങൾ നമുക്കിങ്ങനെ ചോറ് തിന്നുകൊണ്ടിരിക്കുക തന്നെ കൊണ്ട് കൊണ്ട് വെച്ച് തരും. അവിടുത്തെ പപ്പടം, പിന്നെ അവിടുത്തെ പേരയ്ക്ക അച്ചാർ. എനിക്കവിടുത്തെ പേരയ്ക്ക അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. അതോ ആ സൈഡിൽ വെച്ചേക്കുന്നുണ്ടോ പേരയ്ക്ക അച്ചാർ, പിന്നെ കപ്പ. പിന്നെ ഇതാ ഈ ചേച്ചിയാണ് കേട്ടോ ഞങ്ങളുടെ അവിടുത്തെ മെയിൻ കമ്പനി. എപ്പോൾ ചോറ് തിന്നാൻ പോയാലും ചേച്ചി ഭയങ്കര കമ്പനിയാണ്. പിന്നെ ഞാനൊരു ബ്യൂട്ടീഷ്യൻ കൂടെ ആയതുകൊണ്ട് ചേച്ചിക്ക് ഭയങ്കര ഡൗട്ടുകളാട്ടോ. ചേച്ചി ഇങ്ങനെ വന്ന് ഓരോന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ഇതാ ഞങ്ങൾക്ക് ഞങ്ങൾ വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ചേട്ടൻ ഞങ്ങൾക്ക് കുറച്ച് ഇറച്ചിച്ചോറും കൂടെ തന്നു ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ അതും കഴിച്ചു. പിന്നെ ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ അവിടെ കഞ്ഞിവെള്ളമാണ് കേട്ടോ ചോറിൻ്റെ കൂടെ തരുന്നത്. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് പയ്യെ ഇറങ്ങി കൊല്ലം കമ്പോളം വഴി ഇങ്ങനെ പോവുക. പോകുന്ന വഴിക്ക് നമ്മളൊരാളെ കണ്ടു, കാണിച്ചു തരാം കേട്ടോ. ദോ ആ റൈറ്റ് സൈഡിൽ കാണുന്ന മുട്ടക്കട കണ്ടോ, അതാണ് നമ്മുടെ ആഷിർ ഭായിയുടെ മുട്ടക്കട. ആഷിർ ഞങ്ങളെ കണ്ട് ടാറ്റയൊക്കെ കാണിച്ചപ്പോൾ ഞങ്ങൾ പറയാം ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേന്നൊക്കെ പറഞ്ഞ് ആഷിറുമായിട്ട് സംസാരിച്ചപ്പോഴത്തേക്കൊരു ചെറിയ ബ്ലോക്കായിട്ടുണ്ട്. ഞങ്ങൾ പയ്യെ വണ്ടിയെടുത്ത് നമ്മുടെ ലിങ്ക് റോട്ടിൽ കൂടെ പോയി. ലിങ്ക് റോട്ടിൽ കൂടെ നമ്മൾ എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ ഇപ്പം പറയാം, ഒന്ന് ഓടി എത്തിക്കോട്ടെ.
അങ്ങനെ ഞങ്ങൾ പയ്യെ ഞങ്ങളുടെ യാത്ര തുടർന്ന് ഇങ്ങനെ പോവുക. പോകുന്ന വഴിക്ക് നമ്മുടെ സൈഡിൽ നമുക്ക് കായലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ദാ എത്തി നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ, നമ്മുടെ സ്റ്റുഡിയോ. വേറൊന്നുമല്ല കേട്ടോ, ചെറിയൊരു ഷോപ്പിംഗ്. ഷോപ്പിംഗ് എന്നും പറയാൻ പറ്റില്ല, ഞങ്ങളൊരു ഐറ്റം തേടി ഇറങ്ങിയതാണ് ഇവിടെ. ഇവിടെ വന്നപ്പം ഏതെടുക്കണം ഏതെടുക്കണം എന്നുള്ള ഡൗട്ട് കൊണ്ട് ഞങ്ങളെല്ലാം ഒന്ന് ചുറ്റിപ്പരതി നോക്കി. ഇതായിരിക്കുന്ന ഹീൽസൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങളെപ്പോൾ വന്നാലും ഈ സെക്ഷനിൽ ഞങ്ങൾ കയറാതെ പോകാറേ ഇല്ല. ഞാനൊരു നെയിൽ പോളിഷ് ഭ്രാന്തിയാണേ. എനിക്കാണെങ്കിൽ ഇങ്ങനെ വീട്ടിൽ ഇങ്ങനെ ഒന്നെങ്കിൽ ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ ഷോപ്പിലോ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ നെയിൽ പോളിഷ് അടുങ്ങിയിരിക്കുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഉദ്ദേശിച്ച സാധനം കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ പയ്യെ ഇറങ്ങി ഞങ്ങൾ വണ്ടിയെടുത്ത് ഞങ്ങൾ പയ്യെ വീട്ടിൽ പോയി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ എല്ലാവരും.